ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്ക് ഞണ്ട് വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെ വൃത്തിയാക്കാമെന്ന് നോക്കാം അല്ലേ. അപ്പോൾ അതിന് ഞാനിവിടെ മൂന്ന് ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം എഴുന്നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ട് കേട്ടോ ഞണ്ട്. വലിയ ഞണ്ട് തന്നെയാണ് എനിക്ക് കിട്ടിയേക്കണത്. അപ്പോൾ ഞാൻ നമ്മളുടെ പാത്രമൊക്കെ തേച്ച് കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്റ്റീൽ വൂളില്ലേ, അത് ഞാൻ മീനൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് മേടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതെടുത്തിട്ട് നല്ല പോലെ തന്നെ നമ്മൾ ഞണ്ടിനെ ഞാൻ ഉരച്ച് തേച്ച് കഴുകിയെടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഈ ഞണ്ടിൻ്റെ ഈ തോടൊക്കെ നമ്മൾ കറിയിലിടുന്നതല്ലേ, ആ ഭാഗങ്ങളിൽ വല്ല അഴുക്കൊക്കെ നമ്മൾ എത്ര കഴുകിയാലും പോവാത്തതുണ്ടാകും, വല്ല പൂപ്പൽ പോലെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് നല്ല പോലെ ഉരച്ച് കഴുകിയെടുക്കാൻ പറഞ്ഞത്. കാരണം ഞണ്ട് നമ്മൾ വൃത്തിയാക്കിയതിന് ശേഷം ഭയങ്കരമായിട്ടിട്ട് കഴുകണില്ല, മറ്റു മീനുകളെപ്പോലെ നമ്മൾ കഴുകിയെടുക്കണില്ല. ഇപ്പോഴാണ് നമ്മളിത് കഴുകി എടുക്കണത്. അപ്പോൾ ആ സമയത്ത് തന്നെ നല്ലപോലെ നമ്മളതിനെ തേച്ച് കഴുകിയെടുക്കണം. ഇനി അതിൻ്റെ കാല് നമുക്കിങ്ങോട്ട് ഊരിയെടുക്കാം. ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്താൽ കാല് ഊരിപ്പോരും. ഇനി ബാക്കിയുള്ള കാലുകളുണ്ടല്ലോ, അതിൻ്റെ കണ്ടില്ലേ, ആ ഒരു ഭാഗത്ത് ചെറിയ മാംസം ഉണ്ടാകും, അതുകൊണ്ട് ഞാനത് കളയാറില്ല. അപ്പോൾ ബാക്കിയുള്ള ഭാഗം അങ്ങനെ കൈ വെച്ചിട്ടൊന്ന് തിരിച്ചു കൊടുത്താൽ ഇങ്ങോട്ട് ഊരിപ്പോരും. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കത്തിയോ കത്രികയോ ഒന്നും ആവശ്യമില്ല കേട്ടോ ഞണ്ട് വൃത്തിയാക്കാനായിട്ട്. കണ്ടില്ലേ, ഇതുപോലെ ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇത് വേസ്റ്റാണ് കേട്ടോ, നമുക്കത് കളയാം. ഇനി ഈ ഒരു ഭാഗം ഞാനിങ്ങനെ അടത്തി കളയുന്നുണ്ട്. പിന്നെ നമ്മളുടെ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് അമർത്തി ഇതിങ്ങോട്ട് പിടിച്ച് വലിച്ച് നമുക്കിതൊന്ന് തുറന്നെടുക്കാം കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കണ്ട അതിൻ്റെ പൊന്നാണെന്നാണ് പറയണത്, പക്ഷേ ഞാനതൊന്നും എടുക്കാറില്ല, അതൊക്കെ ഞാൻ കളയാണ്. പിന്നെ ഇതുമ്മൽ ഇങ്ങനെ പൂ പോലത്തെ ഒരു ഇതുണ്ട്, അതെല്ലാം കൈ വെച്ചിട്ട് ഇതുപോലെ എടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഈ പൊന്ന് എടുക്കൂട്ടാ കറിയിൽ, പക്ഷെ നമ്മളതൊന്നും എടുക്കാറില്ല. നല്ല പോലെ തന്നെ കണ്ട് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ട അതിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് ഇങ്ങനെ എടുത്ത് കളയാനുണ്ട്, അതെല്ലാം കൈവച്ച് എടുത്ത് നല്ല പോലെ തന്നെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കേ ഒന്ന് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളത് നന്നായിട്ട് തന്നെ ചകിരി വെച്ച് തേച്ച് കഴുകിയതായതുകൊണ്ട് ഇപ്പോൾ വലിയ വൃത്തി വൃത്തികേടും അഴുക്കൊന്നും അതുമ്മേൽ ഉണ്ടാകൂല. ഇനി നമുക്കതൊന്ന് കത്രിക വെച്ചിട്ട് രണ്ട് പീസാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ ഞണ്ടായത് കൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ മുറിച്ചെടുത്തത്. ചെറുതാണെങ്കിൽ അത് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ കാല് നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ കത്രിക വെച്ചിട്ട് ആ ഒരു ഭാഗം നമുക്ക് മുറിച്ച് കളയണം.
ഇനി ഇതിനെ ഞാൻ രണ്ടാക്കി എടുക്കുന്നുണ്ട്. ഇനിയില്ലേ നമ്മളിതൊരു കട്ടിങ് ബോർഡുമ്പോൾ വെച്ചിട്ടേ ആ കാലിൻ്റെ ആ തോടിന് ഭയങ്കര കട്ടിന് നമുക്ക് കറിയിലിട്ടാലും അതിന് കട്ടി ഭയങ്കര കട്ടി തന്നെ ആയിരിക്കും. അപ്പം ഞാൻ നമ്മൾ ഉള്ളി മുളകൊക്കെ ചതക്കുന്ന ചെറിയ അമ്മിപ്പുള്ളിയല്ലേ, അത് വെച്ചിട്ട് ഒന്നിങ്ങനെ രണ്ട് പ്രാവശ്യം ഒന്ന് തട്ടി കൊടുക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ തോട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറിയിലിട്ടാൽ കുട്ടികൾക്കായാലും തോടൊക്കെ ഉലിച്ച് അതിൻ്റെ മാംസം എടുക്കാൻ സുഖമായിരിക്കും. പിന്നെ ഇതിലേക്ക് നല്ലോണം മസാലയൊക്കെ കയറും കേട്ടോ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്താൽ. പിന്നെ ബാക്കിയുള്ള ഞണ്ടും നമുക്ക് ഇതേപോലെ തന്നെ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നല്ല പോലെ തന്നെ ചകിരി വെച്ച് ഞാൻ ഉരച്ച് കഴുകണുണ്ട്. അപ്പോൾ അതിൻ്റെ കാല് ഊരിപ്പോന്നിട്ടാ. അപ്പോൾ ഞാൻ കാലും നല്ലപോലെ ഉരച്ചിങ്ങനെ കഴുകിയെടുക്കണുണ്ട്. നന്നായിട്ട് തന്നെ ചകിരി വെച്ചിട്ട് ഉരച്ച് കഴുകിയെടുക്കണം. അതും നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ കൈ വെച്ചിങ്ങനെ അതിൻ്റെ വേസ്റ്റൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തുറന്നെടുക്കണം. നമുക്കതൊന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇനി കത്രിക വെച്ചിട്ട് രണ്ട് രണ്ടാക്കിയിട്ട് നമുക്കതൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഞണ്ടൊക്കെ വൃത്തിയാക്കാൻ അറിയുന്നുണ്ടാകാം. അപ്പോൾ ഞാനിത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യണത്. ഞാൻ നല്ല പോലെ തന്നെ ചകിരി വെച്ച് തേച്ച് കഴുകിയെടുക്കുന്നുണ്ട്. നല്ല പോലെ ഉരച്ച് തേ തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുള്ള് കണ്ട, അത് നമ്മളെ കയ്യിലൊക്കെ തട്ടിക്കഴിഞ്ഞാലേ ഭയങ്കര വേദനയാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തിന് നല്ല വേദന ഉണ്ടാകും. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം കേട്ടോ ഞണ്ട് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാനായിട്ട്. കയ്യിലൊന്നും കൊള്ളാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനതിൻ്റെ കാലൊക്കെ ഊരിയെടുക്കുന്നുണ്ട്.
കണ്ടില്ലേ, ഇതിലൊരു മഞ്ഞ കളറിൽ കണ്ട് ഇതിൻ്റെ പൊന്ന്. അപ്പം നമ്മളതൊന്നും എടുക്കണില്ല, ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ആ പൂ പോലത്തെ സാധനമൊക്കെ ഞാൻ എടുത്ത് കളയുന്നുണ്ട്. വെള്ളമൊഴിച്ച് നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് കത്രിക വെച്ച് രണ്ടാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നമുക്കിനി അതൊന്ന് കഴുകിയെടുക്കണം. പിന്നെ കാല് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഭാഗം ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ നമുക്കതിങ്ങോട്ട് പോരും. പിന്നെ കത്രിക വെച്ചിട്ട് വെട്ടിക്കളഞ്ഞാൽ മതി. ഇപ്പുറത്ത് കണ്ടാവും അതിനൊരു ജോയിൻ്റ് ഒന്നുമില്ല, അതുകൊണ്ടാണ് കത്രിക വെച്ച് തന്നെ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അമ്മിപ്പുള്ള വെച്ച് ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നമ്മളത് നല്ലപോലെ ചകിരി വെച്ച് തേച്ച് കഴുകിയതാണ്. പിന്നെ നമ്മൾ വൃത്തിയാക്കണ സമയത്തും കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് ഒരു രണ്ട് പ്രാവശ്യം ഞാൻ നല്ലപോലെ കഴുകിയെടുക്കണുള്ളൂ. പ്രത്യേകിച്ച് അതിൽ അഴുക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഞണ്ട് വൃത്തിയാക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമാവുകയാണെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.